നമസ്കാരം. സിപിഎമ്മിനെ എല്ലാ അർത്ഥത്തിലും വെട്ടിലാക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ വെളിപ്പെടുത്തലുമായി പ്രദേശവാസിയായ യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രദേശത്ത് പതിവായി ബോംബ് നിർമ്മാണം നടക്കുന്നതായും പലതവണ പറമ്പുകളിൽ നിന്ന് ബോംബ് കണ്ടെടുത്തിട്ടുണ്ടെന്നും ഇന്നലെ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച വേലായുധന്റെ അയൽവാസി സീന മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. പേടിച്ചിട്ടാണ് ആരും മിണ്ടാത്തതെന്നും സഹികെട്ടാണ് തുറന്നു പറയുന്നതെന്നും അവർ പറയുകയുണ്ടായി. ഇതോടെ CPM party ഗ്രാമങ്ങളിൽ ബോംബ് നിർമ്മാണം സജീവമാണെന്ന രാഷ്ട്രീയ ആരോപണത്തിന് പുതിയ തലം നൽകിയിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് ഓഫീസും എരഞ്ഞോളി CPM branch committee ഓഫീസിനും വിളിപ്പാടകലെയുള്ള വീട്ടിലാണ് ഇന്നലെ ഉച്ചയോടെ സ്ഫോടനം നടന്നത്. പറമ്പിൽ തേങ്ങ പെറുക്കാനായി എത്തിയ വേലായുധൻ സ്റ്റീൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. തേങ്ങ പെറുക്കുന്നതിനിടെ കയ്യിൽ കിട്ടിയ സ്റ്റീൽ പാത്രം തുറക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു സ്ഫോടനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ബോംബ് നിർമ്മാണം സിപിഎമ്മിന്റെ അറിവോടെയാണെന്ന് കോൺഗ്രസും ബിജെപിയും ആരോപിച്ചിരുന്നു. ഇതിനുശേഷമാണ് നാട്ടുകാരി തന്നെ വെളിപ്പെടുത്തൽ നടത്തിയത്. പാർട്ടിക്കാർ ഇതിനു മുൻപും പലതവണ ബോംബ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്നും ആളൊഴിഞ്ഞ വീടുകളെല്ലാം അവരുടെ താവളമാണെന്നും പലരും പേടിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നതെന്നും മിണ്ടിയാൽ അവരുടെ വീടുകളിൽ ബോംബ് എറിയുമെന്നും പിന്നെ ജീവിക്കാൻ അനുവദിക്കില്ലെന്നും ഞങ്ങൾ സാധാരണക്കാരാണെന്നും ഞങ്ങൾക്ക് ജീവിക്കണമെന്നുമാണ് യുവതി പറഞ്ഞത്. ഞങ്ങൾ സാധാരണക്കാരാണ്, ഭയമില്ലാതെ ജീവിക്കണം, ഞങ്ങളുടെ കുട്ടികൾക്ക് പറമ്പിലൂടെ കളിച്ചു നടക്കാൻ കഴിയണമെന്നും സീന പറയുകയുണ്ടായി. സീനയുടെ അമ്മയുടെ എതിർപ്പ് പോലും അവഗണിച്ചായിരുന്നു ഈ വെളിപ്പെടുത്തൽ. പേടിച്ചിട്ടാണ് ഇതൊന്നും പറയാത്തത്. സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ട്. അതിന് അടുത്ത വീട്ടിലെ വാടകക്കാർ പോലും ബോംബ് കാരണം പേടിച്ച് ഒഴിഞ്ഞുപോയി. ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് പാർട്ടിക്കാരോടുള്ള അപേക്ഷയെന്നും അവർ പറഞ്ഞു. പോലീസിനെ അറിയിക്കാതെ ബോംബുകൾ പാർട്ടിക്കാർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഞാനിത് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. പേടിച്ചിട്ട് കാര്യമില്ല. മരിച്ചതും പാവപ്പെട്ട ഒരാളാണ് എന്നും അവർ പറഞ്ഞു. എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ kannur ഇൽ പോലീസിന്റെ വ്യാപക പരിശോധനയും നടത്തുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തെ തുടർന്ന് ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. അതേസമയം ഇന്നലെയുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ പ്രതികളിലേക്ക് എത്താൻ പോലീസിനായിട്ടില്ല. ഇതിനിടെയാണ് പുതിയ വെളിപ്പെടുത്തൽ. ഏപ്രിലിൽ പാനൂരുണ്ടായ സ്ഫോടനത്തിന് പിന്നാലെ ഇന്നലെയാണ് വീണ്ടും മറ്റൊരു സ്ഫോടനം kannur ഇൽ ഉണ്ടാകുന്നത്. ഇതിനു പിന്നാലെ kannur റേഞ്ച് DIGയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇന്ന് വ്യാപക തിരച്ചിൽ ജില്ലയിൽ ആരംഭിച്ചത്. പാനൂർ, തളിപ്പറമ്പ്, തലശ്ശേരി, ന്യൂമാഹി അടക്കമുള്ള സ്ഥലങ്ങളിലാണ് പരിശോധന. അടച്ചിട്ട വീടുകളും ആളൊഴിഞ്ഞ പറമ്പുകളുമാണ് പോലീസ് ആദ്യം പരിശോധിച്ചത്. ഇതിനായി ആൾതാമസമില്ലാത്ത വീടുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുകയുണ്ടായി. സ്ക്വാഡുകളുമായി തിരഞ്ഞാണ് തിരച്ചിൽ. ഇന്നലെ ആളൊഴിഞ്ഞ വീട്ടുപരിസരത്ത് ബോംബ് പൊട്ടിയ സാഹചര്യം പരിഗണിച്ചാണ് സമാന സ്ഥലങ്ങൾ പോലീസ് ലക്ഷ്യം വെക്കുന്നത്. അതേസമയം വേലായുധന്റെ മരണത്തിൽ പോലീസ് എടുത്ത കേസിൽ ഇതുവരെ ആരെയും പ്രതി ചേർത്തിട്ടില്ല. പ്രതികളെക്കുറിച്ച് പോലീസിന് തുമ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് സൂചന. എരഞ്ഞോളിയിലും പരിസരത്തും പോലീസ് നിരീക്ഷണം തുടരുന്നുണ്ട്. സമീപ ദിവസങ്ങളിലാണ് ബോംബ് സ്ഥലത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ടാവുക എന്നാണ് പോലീസ് സംശയിക്കുന്നത്. Web desk Tatwamayi News.